സുവിശേഷത്തിൻ തിരിതെളിച്ചം മഹോന്നതമാം ആത്മാർപ്പണം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം.
അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
Manna, Manna, Manna.
എത്രയും സ്നേഹം നിറഞ്ഞൊരമ്മേ, പേരില്ല പാവം പൈതലാണേ. എന്നാടും വീടുമെന്നമ്മയാണേ, എൻ കളിച്ചിരിയുടെ തൊട്ടിലാണമ്മ. ദൈവം പറഞ്ഞമ്മ മാലാഖയാണെന്ന്, ഭൂമിയിൽ കൺകണ്ട ദൈവമാണെന്ന്. ദൈവം പറഞ്ഞമ്മ സ്നേഹമാണെന്ന്, നിന്നെ അമ്മയ്ക്കെന്തു ജീവനാണെന്ന്. അമ്മയ്ക്കറിയോ എൻ്റെ രൂപം, കണി കണ്ടുണരേണ്ടൻ ധന്യരൂപം. അമ്മയ്ക്കറിയോ എൻ്റെ മോഹം, നിൻ കുഞ്ഞായി വളരാനെൻ പിഞ്ചുമോഹം. ഞാനാദ്യം കണ്ടൊരു സ്വപ്നങ്ങളൊന്നതിൽ അമ്മ എനിക്കൊരുമ്മ തന്നു. അമ്മയെ സ്നേഹിച്ചുറങ്ങിയ രാവുകൾ ഒരു നാളിലമ്മയെ പേടിച്ചുണർന്നു. എന്നമ്മയേതോ കാതിൽ പറഞ്ഞു, ഈ കുഞ്ഞിനെ വേണ്ടയെന്ന്. ആ നേരമെൻ കുഞ്ഞു ഹൃദയം പിടഞ്ഞു, തേങ്ങിക്കരഞ്ഞെൻ്റെ ഉള്ളം. അമ്മയ്ക്കിതാകുമോ എന്നെ കൊല്ലാൻ, നിന്നെ എനിക്കോ വേണ്ടെന്നു പറയാൻ. ഞാനെന്തു തെറ്റാണു ചെയ്തതമ്മേ, ഞാനൊരു പാവമല്ലേ എന്നമ്മേ. അമ്മയ്ക്കറിയോ എൻ്റെ രൂപം, കണി കണ്ടുണരേണ്ടൻ ധന്യരൂപം. അമ്മയ്ക്കറിയോ എൻ്റെ മോഹം, നിൻ കുഞ്ഞായി വളരാനെൻ പിഞ്ചുമോഹം.
ജന്മം കൊതിക്കുന്ന വിശുദ്ധ ഞാനമ്മേ, ദൈവത്തിൻ സ്നേഹ സമ്മാനമമ്മേ, എന്നെയും കാത്തിരിക്കുന്നവരേറെ, ഞാൻ പൂർത്തിയാക്കേണ്ട നന്മകളേറെ, നിൻ വിരൽ തുമ്പിൽ പിച്ച വെച്ചിടാൻ എൻ കുഞ്ഞു കാലുകൾ കൊതിച്ചിടുന്നു. കെട്ടിപ്പിടിച്ചൊന്നു ചാഞ്ഞുറങ്ങാൻ എൻ കുഞ്ഞു കൈകളും മോഹിക്കുന്നു. ഞാനമ്മയ്ക്കിന്നൊരു ഭാരമാണോ? ഞാനൊരു നിന്ദാ വിഷയമാണോ? നിന്നോവുകളെല്ലാം നാദങ്ങളായിടും, ഞാനൊരനുഗ്രഹമാകുമമ്മേ. അമ്മയ്ക്കറിയോ എൻ്റെ രൂപം, കണി കണ്ടുണരേണ്ടൻ ധന്യരൂപം. അമ്മയ്ക്കറിയോ എൻ്റെ മോഹം, നിൻ കുഞ്ഞായി വളരാനെൻ പിഞ്ചുമോഹം. എത്രയും സ്നേഹം നിറഞ്ഞൊരമ്മേ, പേരില്ല പാവം പൈതലാണേ. എന്നാടും വീടും എന്നമ്മയാണേ, എൻ കളിച്ചിരിയുടെ തൊട്ടിലാണമ്മ. ദൈവം പറഞ്ഞമ്മ മാലാഖയാണെന്ന്, ഭൂമിയിൽ കൺകണ്ട ദൈവമാണെന്ന്. ദൈവം പറഞ്ഞമ്മ സ്നേഹമാണെന്ന്, നിന്നെ അമ്മയ്ക്കെന്തു ജീവനാണെന്ന്. അമ്മയ്ക്കറിയോ എൻ്റെ രൂപം, കണി കണ്ടുണരേണ്ടൻ ധന്യരൂപം. അമ്മയ്ക്കറിയോ എൻ്റെ മോഹം, നിൻ കുഞ്ഞായി വളരാനെൻ പിഞ്ചുമോഹം.
എല്ലാവരെയും സ്നേഹപൂർവം ഇന്നത്തെ ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് ചിന്തിക്കുന്നത് ജീവൻ്റെ മഹാത്മ്യത്തെക്കുറിച്ചാണ്. മാതാപിതാക്കളായ നമ്മൾ ഓരോരുത്തരും ദൈവമായ കർത്താവ് ദാനമായി തരുന്ന മക്കളെ സ്വീകരിക്കുവാനും അതോടൊപ്പം തന്നെ ജീവൻ്റെ കാവൽക്കാരനായി മാറുവാനുമുള്ള വ്യക്തിപരമായ ഒരു ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്.
ജീവൻ ദൈവത്തിൻ്റെ ദാനമാണ്. അത് സംരക്ഷിക്കുവാനും ജീവനെ ബഹുമാനിക്കുവാനുമുള്ള ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. നമ്മൾ ലോകത്ത് ഒന്ന് കണ്ണോടിച്ച് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താ? ജീവനെതിരായിട്ടുള്ള അതിക്രമങ്ങൾ ഓരോ ദിവസവും പെരുകി വരികയാണ് ലോകത്ത്. നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ ഇപ്പം ഒരു കുഞ്ഞുങ്ങളുള്ള ഒരു ദമ്പതികൾ, അവർക്ക് രണ്ടാമതൊരു കുഞ്ഞിനെ സ്വീകരിക്കാനായിട്ട് മടിയാണ്. അപ്പം അതിനുവേണ്ടി എന്തും ചെയ്യും. കൃത്രിമമായിട്ടുള്ള ഗർഭനിരോധന മാർഗങ്ങളുടെ ഉപയോഗം, ഗർഭഛിദ്രം, ഓരോ ദിവസവും ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾ അബോർഷനിലൂടെ കൊല്ലപ്പെടുന്നുണ്ട്. അതുപോലെ പെരുകി വരുന്ന ആത്മഹത്യ, കൊലപാതകങ്ങൾ, ദയാവധം, ലഹരിയുടെ ഉപയോഗം എന്നുവേണ്ട ജീവനെതിരായിട്ടുള്ള അതിക്രമങ്ങൾ ഇന്ന് ലോകത്ത് മറ്റേത് കാലഘട്ടത്തേക്കാൾ അധികമായിട്ടിന്ന് പെരുകി വരുന്ന വലിയൊരു അപകടകരമായൊരു സിറ്റുവേഷനാണ് ഇന്ന് ലോകത്ത്.
ജീവൻ നൽകുന്നത് ദൈവമാണ്, ജീവദാതാവായ ദൈവം. അതിനാൽ തന്നെ ഓരോ ജീവനും ജീവിതവും വിലപ്പെട്ടതാണ്. ജീവൻ്റെ സംരക്ഷണം നമ്മുടെയൊക്കെ ഒരു കടമയാണ്. നമ്മൾ വളരെ ശ്രദ്ധയോടെ അതിന് ബാധ്യസ്ഥരാണ് ജീവനെ സംരക്ഷിക്കാൻ. ജീവൻ്റെ സംരക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒന്നല്ല, മറിച്ച് അത് നമ്മുടെയൊക്കെ സാമൂഹികമായ ഒരു പ്രതിബദ്ധത കൂടിയാണ്. ഇന്ന് നമ്മൾ കാണുന്നുണ്ട് ലോകത്തിലെ ജീവനെതിരെയുള്ള അതിക്രമങ്ങൾ, തിന്മകൾ ഒക്കെ നടക്കുമ്പോൾ അതിനെതിരായി ശബ്ദമുയർത്താനും ഫലപ്രദമായി ഇടപെടാനും വിശ്വാസികളായ, കത്തോലിക്ക വിശ്വാസികളായ നമുക്ക് ഓരോരുത്തർക്കും വലിയ ഉത്തരവാദിത്തമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഓരോ കത്തോലിക്ക വിശ്വാസിയും, ഓരോ വിശ്വാസിയും ഒരു പ്രോലൈഫ് മിഷനറിയാണ്, ജീവൻ്റെ പ്രവാചകരാണ് നമ്മളൊക്കെ.
നമ്മളിന്ന് നോക്കിക്കാണുമ്പോൾ ദൈവമായ കർത്താവ് ആദ്യ മാതാപിതാക്കൾക്ക് ആദ്യം നൽകിയ ഒരു കൽപ്പനയാണ് ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 28-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ. പക്ഷെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളെ സ്വീകരിക്കുവാനുള്ള ഒരു മടി, നമ്മളായിട്ട് മാതാപിതാക്കളായിട്ട് ദൈവം തരുന്ന ദാനമായി തരുന്ന മക്കളെ സ്വീകരിക്കുവാനായിട്ട് നമ്മളായിട്ട് ഒരു റെസ്ട്രിക്ഷൻ ഒരിക്കലും വെക്കുവാൻ പാടില്ല. ദൈവം ദാനമായി കുഞ്ഞിനെ തന്നു, ആ കുഞ്ഞിനെ സ്വീകരിക്കാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് നമ്മൾ എടുക്കരുത്, ബോധപൂർവമുള്ള പ്രിക്കോഷൻസ് നമ്മൾ എടുക്കരുത്. ഇനി കുഞ്ഞ് ഉദരത്തിൽ രൂപപ്പെട്ട് കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ നമ്മൾ സംരക്ഷിക്കുകയും വേണം. നമ്മൾ 127-ാം സങ്കീർത്തനം 3 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറയുകയാണ്, കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. യൗവനത്തിൽ ജനിക്കുന്ന മക്കൾ യുദ്ധവീരൻ്റെ കയ്യിലെ അസ്ത്രങ്ങൾ പോലെയാണ്, അവ കൊണ്ട് ആവനാഴി നിറയ്ക്കുന്നവൻ ഭാഗ്യവാൻ. നഗര കവാടത്തിങ്കിൽ വെച്ച് അവന് ശത്രുക്കളുടെ മുമ്പിൽ അവന് പരിഭ്രമിക്കേണ്ടി വരില്ല. അപ്പോൾ ദൈവമായ കർത്താവ് വലിയ സംരക്ഷണമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് തരുന്നത്, മക്കളെ തരുന്നതിലൂടെ. ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും കുഞ്ഞിനെ രണ്ടാമതോ മൂന്നാമതോ ഒരു കുഞ്ഞിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ തന്നെ നമ്മളിലേക്ക് മറ്റ് പല ലോക ചിന്തകൾ കടന്നു വരിക. വിദ്യാഭ്യാസം, വിവാഹം, അവർക്ക് നല്ല ആഹാരം കൊടുക്കണം, അങ്ങനെയുള്ള പല പല ലോക ചിന്തകളിലേക്ക് നമ്മുടെ തന്നെ ബുദ്ധിയിൽ ആശ്രയിച്ച്, കുഞ്ഞിനെ തരുന്ന ദൈവത്തിൽ ആശ്രയിക്കാതെ നമ്മുടെ ബുദ്ധിയിൽ ആശ്രയിച്ച് നമ്മളെ തന്നെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോവുകയാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 5-ാം വാക്യത്തിൽ വ്യക്തമായിട്ട് പരിശുദ്ധാത്മാവ് പറയുന്നുണ്ട്, നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിൽ വിശ്വസിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയും അരുത്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നമ്മൾ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിച്ചിട്ടാണ് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത്. പക്ഷേ അതൊരു വലിയ ഒരു വ്യത്യാസം മാതാപിതാക്കളായ നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ വേണം. നമ്മൾക്ക് ജീവനോടുള്ള വലിയ തുറവി ഉണ്ടാകണം. ദൈവം തരുന്ന ജീവനെ നമ്മൾ സ്വീകരിക്കണം, സംരക്ഷിക്കണം.
ഇന്ന് നമ്മൾ കാണുന്നുണ്ട് ഈ ജീവനോടുള്ള ഈ തുറവയ്ക്ക് തടസ്സമായിട്ട് ഒരുപാട് തിന്മയുടെ തടസ്സങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അതിലൊന്നാണ് കൃത്രിമ ജനന നിയന്ത്രണ മാർഗങ്ങൾ. ജനന നിയന്ത്രണം അല്ലെങ്കിൽ കുടുംബാസൂത്രണം എന്നൊക്കെ പറയുന്ന പോലെ ജനന നിയന്ത്രണം. സഭ നമ്മളെ വളരെ ശക്തിയുക്തം ഒരു സംശയവും കൂടാതെ നമ്മോട് പ്രഖ്യാപിക്കുന്നുണ്ട്, തെറ്റാണെന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
നമ്മൾ നോക്കുമ്പോൾ അതിനെക്കുറിച്ച് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മോട് പറയുന്നത് ഇങ്ങനെയാണ്: ദാമ്പത്യ പ്രവൃത്തിക്ക് മുൻപോ അതിൻ്റെ പൂർത്തീകരണത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ അനന്തരഫലങ്ങളുടെ വികസനത്തിലോ സന്താന ഉൽപാദനം, അതായത് കുഞ്ഞുങ്ങളുണ്ടാകുന്നത് അസാധ്യമാക്കുന്ന ഏതൊരു പ്രവൃത്തിയും അത് സഹജമായി തന്നെ തിന്മയാണെന്ന് നമ്മളിന്ന് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നു. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ ആ ജീവനോടുള്ള തുറവി, കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതിന് അസാധ്യമാക്കുന്ന പ്രവർത്തികൾ, അത് ഉദാഹരണത്തിന് നമ്മൾ അതിന് മുമ്പ് എന്ന് പറയുമ്പോൾ ഗർഭനിരോധന ഉറകൾ, അതിൻ്റെ ഗർഭനിരോധന പിൽസ് അല്ലെങ്കിൽ ഗുളികകൾ, ഗർഭനിരോധന മറ്റ് ശാസ്ത്രീയമായിട്ട് ഇന്നൊക്കെ ഡെവലപ്ഡ് ആയിട്ടുള്ള മറ്റു മാർഗങ്ങൾ, കോപ്പർ ടി പോലുള്ള മറ്റ് മാർഗങ്ങൾ. കോപ്പർ ടി ഒക്കെ വരുമ്പോൾ അവിടെ ബീജസങ്കലനം നടന്നു, വീണ്ടും ഈ ബീജത്തെ, അതായത് ജീവനെ തന്നെയാണ് ഈ കോപ്പർ ടി പോലുള്ള ഉപകരണങ്ങളിലൂടെ അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻസിലൂടെ ജീവനെ തന്നെയാണ് നശിച്ചത്. അപ്പോൾ കുറച്ചുകൂടി അത് ഗൗരവമായ തിന്മയായിട്ട് അത് മാറുന്നു. അതുപോലെ വന്ധ്യംകരണ ശസ്ത്രക്രിയ, വന്ധ്യംകരണം ചെയ്യുന്നതൊക്കെ സഭ നമ്മെ പഠിപ്പിക്കുന്നത് അത് അതിൻ്റെ മാർഗമായിട്ടോ ലക്ഷ്യമായിട്ടോ എങ്ങനെയൊക്കെ ആയാലും അതിൻ്റെ സഹജമായി തന്നെ അത് തിന്മയാണെന്നാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ഒരു മേഖലയിൽ വലിയ ഡിബേറ്റ്സുകൾ ഇന്ന് നമ്മളുടെ ലോകത്ത് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളുടെയൊക്കെ ഇടയിൽ തന്നെ നമ്മൾ പറയും അത് സ്വാഭാവികമായി അതൊരു it's A normal thing എന്നുള്ള പോലെ വളരെ ലാഘവത്തോടെ ഈ മേഖലകൾ കാണും. പക്ഷേ സഭ ശക്തിയുക്തം പോളാമൻ ആറാമൻ മാർപ്പാപ്പ മനുഷ്യജീവൻ എന്ന ചാക്രിയലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഈ ഭാഗങ്ങളൊക്കെ, ഈ കൃത്രിമ ഗർഭനിരോധന മാർഗങ്ങൾ തെറ്റാണെന്ന് തിന്മയാണെന്ന് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. അത് മനുഷ്യജീവൻ ഗർഭധാരണത്തിൻ്റെ ആരംഭ നിമിഷം മുതൽ ബഹുമാനിക്കപ്പെടേണ്ടതും സംരക്ഷിക്കപ്പെടേണ്ടതുമാണ്. ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട്, മാതാവിൻ്റെ ഉദരത്തിൽ നീ രൂപപ്പെടുന്നതിന് മുമ്പേ നിന്നെ ഞാൻ അറിഞ്ഞു, ജനിക്കുന്നതിന് മുൻപേ നിന്നെ ഞാൻ വിശുദ്ധീകരിച്ചു. അപ്പം ആ മാതാവിൻ്റെ അമ്മയുടെ ഉദരത്തിൽ രൂപപ്പെടുന്ന ആ നിമിഷം മുതൽ അതൊരു ഭ്രൂണമല്ല, മറിച്ചൊരു വ്യക്തിയാണ്. നമ്മുടെ ഒരു കുഞ്ഞിനെ നമ്മൾ എങ്ങനെ സംരക്ഷിക്കുന്നോ പരിപാലിക്കുന്നോ അതുപോലെ നമ്മൾ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണം ഉദരത്തിലുള്ള ആ ശിശുവിനെ. അതാണ് സഭയുടെ പ്രബോധനം. കാരണം ജീവൻ ദൈവദാനമാണ്. ജീവൻ എടുക്കാൻ നമുക്ക് ആർക്കും അധികാരമില്ല. ഇന്ന് ലോകത്ത് നിർഭാഗ്യവശാൽ ഓരോ ദിവസവും ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ വധിക്കപ്പെടുന്നു. ലോകത്തിന് മേലുള്ള വലിയൊരു ശാപമാണിത്. ലോകത്തിന് മേലുള്ള വലിയൊരു ശാപത്തിൻ്റെ ഒരു കാരണമാണിത്. പലരും വളരെ ലാഘവത്തോടെ അബോർഷൻ എടുക്കാറുണ്ട്. അബോർഷൻ എന്ന് പറഞ്ഞാൽ കൊല്ലരുത് എന്ന ദൈവിക പ്രമാണത്തിൻ്റെ നഗ്നമായ ലംഘനമാണ്.
പലരും വളരെ ലാഘവത്തോടെ. ഈയിടെ ഒരു പെൺകുട്ടി ഷെയർ ചെയ്യുന്നുണ്ട്, അവൾക്കൊരു മോളാണുള്ളത്. അപ്പം അതിനുശേഷം 3 അബോർഷൻ അവൾ നടത്തി. അതിലൊരു തെറ്റും അവൾ കാണുന്നില്ല. ഞാൻ ഈ പെൺകുട്ടിയോട് പറഞ്ഞു, ജീവൻ ദൈവത്തിൻ്റെ ദാനമാണ്. അവളതും ഖണ്ഡിച്ച് പറയാം, ഞാനും എൻ്റെ ഭർത്താവും ബന്ധപ്പെട്ടു, അങ്ങനെ കുഞ്ഞുണ്ടായി. ഇനിയും ഈ കുഞ്ഞുങ്ങളുണ്ടായിക്കഴിഞ്ഞ് ഈ കുഞ്ഞുങ്ങളെ ഈ ദൈവം സംരക്ഷിക്കുമോ? അവരുടെ ചെലവിനുള്ളത് ദൈവം കൊണ്ടുവരുമോ? കേവലം മാനുഷികമായിട്ടുള്ള ചിന്തകൾ. നമുക്കുള്ളതെല്ലാം ആരോഗ്യമുണ്ടെങ്കിലും സമ്പത്തുണ്ടെങ്കിലും കഴിവുകളുണ്ടെങ്കിലും ഇതൊക്കെ ദൈവം തന്ന ദാനമാണെന്നുള്ള ബോധ്യമില്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ സംസാരിക്കുന്നത്. ഇനി ഇതൊക്കെ നൽകിയ ദൈവത്തിന് എപ്പോൾ വേണമെങ്കിലും ഇതൊക്കെ തിരികെ എടുക്കാനും പറ്റും. പിന്നെ ഈ പെൺകുട്ടി പറഞ്ഞ മറ്റൊരു ന്യായം ഇതാണ്, വീണ്ടും വീണ്ടും പ്രസവിക്കുമ്പോൾ എൻ്റെ സൗന്ദര്യത്തെ അത് ബാധിക്കും, എൻ്റെ കരിയറിനെ ബാധിക്കും. അപ്പം അങ്ങനെ ജീവന് യാതൊരു വിലയും നൽകാത്ത, അതിനുവേണ്ടി അബോർഷൻ ചെയ്യണോ, ഒരു കുറ്റബോധവും ഇല്ലാതെ ചെയ്യുന്ന അങ്ങനൊരു പ്രവണത. ഈ ഒരു പാപത്തിൻ്റെ കാഠിന്യം മനസ്സിലാക്കണമെങ്കിൽ സാധാരണ ഒരു വൈദികന് ഈ പാപം ക്ഷമിക്കാൻ അധികാരമില്ല. ഗർഭഛിദ്രം എന്ന തിന്മ അത് മോചിക്കാൻ അധികാരമുള്ളതൊരു ബിഷപ്പിന് മാത്രമാണ്. പിന്നെ ചില ധ്യാന കേന്ദ്രങ്ങളിലുമൊക്കെ പ്രത്യേകമായി അത് അതിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്ന വൈദികർക്കും. ഇവിടെ മറ്റൊരു കാര്യം പ്രസക്തമാണ്. ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്നത് ചിലപ്പോൾ മാതാപിതാക്കളാകാം, ജീവിത പങ്കാളിയാകാം, ഗുരുതരമായ തെറ്റാണ്.
May be doctors,
അതുപോലെ ഗർഭഛിദ്രത്തിന് കൂട്ടു നിൽക്കുന്ന സഹായിക്കുന്ന മറ്റു വ്യക്തികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, സഹായിക്കുന്നവർ, ഇതൊക്കെ വളരെ ഗൗരവമേറിയ തെറ്റാണ്. സഭയുടെ കാനോനിക നിയമം അനുസരിച്ച് അവർ മഹറോൻ ശിക്ഷയാണ് അവർക്ക് നൽകപ്പെടുന്നത്. അതായത് automatically they are out of the church.
yes,
അത്ര ഗൗരവമേറിയ ഒരു തിന്മയാണ് ഗർഭഛിദ്രവും ഗർഭഛിദ്രത്തിന് കൂട്ടുനിൽക്കുന്നത്.
സഹായിക്കുന്നതും കൂട്ടുനിൽക്കുന്നതും.
നമുക്കറിയാം, വിശുദ്ധ ജിയന്ന നമ്മുടെ മുമ്പിൽ വലിയൊരു ഉദാഹരണമുണ്ട്. ഇറ്റലിയിൽ ജോലി ചെയ്യുന്ന ഒരു ഡോക്ടറായിരുന്നു, അല്ലെ, ഒരു ചൈൽഡ് സ്പെഷ്യലിസ്റ്റായിരുന്നു. നാലാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിച്ചപ്പോഴാണ് അവർക്ക് മനസ്സിലായത് അവൾ ക്യാൻസർ ഉണ്ടെന്നുള്ള. മറ്റു ഡോക്ടേഴ്സൊക്കെ അഡ്വൈസ് ചെയ്തു, ഈ കുഞ്ഞിനെ അവരുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി ഈ കുഞ്ഞിനെ നശിപ്പിക്കണം. പക്ഷേ ജിയന്ന അതിന് തയ്യാറായില്ല. ആ കുഞ്ഞിന് ജന്മം നൽകിയതിന് ശേഷം ആ അമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞ് മരിച്ചു. സഭ അവളെ വിശുദ്ധയായിട്ട് ഉയർത്തി. അത്രത്തോളം സഭ ജീവനെ, അല്ലെങ്കിൽ ദൈവം ജീവനെ നോക്കിക്കാണുന്നുണ്ട്.
ഇന്ന് ജീവനെതിരെ നടക്കുന്ന വലിയ അതിക്രമങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതിന് വലിയ വലിയ പ്രാധാന്യമുണ്ട്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം ഒത്തിരി ജീവനുകളെ ലോകത്തിൽ അപഹരിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ന്യൂസ് പേപ്പറുകൾ എടുത്തു കഴിഞ്ഞാൽ പല വാർത്തകളും വായിക്കാൻ നമുക്ക് പേടിയാകും. ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം ബോധപൂർവവും അല്ലാതെയും സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവനും എതിരെ നടക്കുന്ന അതിക്രമങ്ങൾ, മദ്യമായാലും മയക്കുമരുന്നുകളായാലും മറ്റ് പുകവലിയായാലും മറ്റ് ലഹരി വസ്തുക്കളായാലും അതിൻ്റെ ഉപയോഗത്തിലൂടെയും വലിയ അതിക്രമം ജീവനെതിരെ ഇന്ന് ലോകമെമ്പാടും നടക്കുന്നുണ്ട്.
നമ്മൾ ഓരോ ദിവസവും നമ്മുടെ മാധ്യമങ്ങളിൽ നോക്കുമ്പം ഈ പല കൊലപാതകങ്ങളും പല കേസുകളും ഇതിൻ്റെയൊക്കെ പുറകിലുള്ളത് ഈ പറഞ്ഞതുപോലെ അതിലൊരു റീസൺ ഇതാണ് അല്ലേ? ഈ അമിത മദ്യപാനവും മയക്കുമരുന്നിൻ്റെയും ഒക്കെ ഇതെല്ലാം ശരിക്കും അവസാനം ജീവനെതിരായിട്ടുള്ള വലിയൊരു തിന്മയായിട്ട് പരിണമിക്കുകയാണ്. ഇനിയും നമ്മുടെ ഒരു മാതാപിതാക്കളെന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ഒന്ന് ദൈവത്തിൽ ആശ്രയിക്കുക. ജീവൻ നൽകുന്ന ദൈവമാണെങ്കിൽ ആ ജീവദാതാവിൽ ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് പോകാനായിട്ട് നമുക്ക് തരാം. ഇപ്പം എനിക്ക് 2 മക്കളാണുള്ളത്. ഞങ്ങൾക്ക് കുഞ്ഞുണ്ടാകുന്നത് 13 വർഷത്തിന് ശേഷമാണ്. ഇപ്പം മൂന്നാമത് വീണ്ടും ഒരാളെ കൂടെ ദൈവം തന്നു. ഇപ്പം എൻ്റെ ഓഫീസിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, അപാര ഗട്ട്സാ കേട്ടോ, 3 കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തുക. ഞാൻ പറഞ്ഞത് ഗട്ട്സല്ല, മറിച്ച് ജീവൻ തന്നവനിലുള്ള ട്രസ്റ്റാണ്. ശരിക്കും ദൈവം ജീവൻ നൽകിയ ദൈവമാണ്, അതിനെ പരിപാലിക്കുന്നതും സംരക്ഷിക്കുന്നതും എല്ലാം ദൈവമാണ്. ദൈവം തരാതെ നമുക്ക് മറ്റൊന്നുമില്ല. ഈ ഭൗതികമായിട്ടുള്ള ഒന്നും നമുക്ക് ദൈവം തരാത്തതായിട്ടില്ല. ഞാനിവിടെ എൻ്റെ ഒരു ആൻറ്റിയുടെ ഒരു അനുഭവം കൂടെ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആൻറ്റിക്ക് 12 മക്കളാണ്. ആദ്യത്തെ കുഞ്ഞുണ്ടായി, ഒരു 2 വയസ്സായപ്പോൾ കുഞ്ഞ് മരിച്ചു. രണ്ടാമത്തെ കുഞ്ഞ് മരിച്ചു. അങ്ങനെ 9 മക്കളും 2 വയസ്സ് 2.5 വയസ്സ് ആ പ്രായത്തിൽ മരിച്ചു. അവസാനത്തെ 3 കുഞ്ഞുങ്ങൾ 10, 11, 12, ഈ 3 മക്കളെയാണ് ഈ ആൻറ്റിക്ക് ലഭിച്ചത്. നമുക്ക് ഇന്നത്തെ കാലത്ത് നമുക്ക് ഒരുപക്ഷെ ചിന്തിക്കാൻ പോലും പറ്റുകയില്ല ഒരമ്മയ്ക്ക് അങ്ങനെ ഒരു ഇത് എടുക്കാനായിട്ട്. അതുപോലെ പഴയ കാലത്തെ ആ ഒരു ഇതാണ്. അപ്പം അതുപോലെയുള്ള വലിയ ദൈവാശ്രയം അവർക്കുണ്ടായിരുന്നു അല്ലേ? ഈ ജീവൻ നൽകുന്നത് ദൈവമാണെന്നും ഇത് ദൈവമാണ്. അപ്പം അത് വീണ്ടും ആ ജീവനെ സ്വീകരിക്കാനുള്ളൊരാഗ്രഹവും അത് ശരിക്കും അല്ലേ ആ ഒരു വലിയ ദൈവത്തിലെ ആശ്രയമാണ്. അപ്പം ഇതുപോലൊരു ആശ്രയം നമുക്ക് വേണം.
മറിച്ച് ഞാൻ ഈ ദൈവാശ്രയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ വട്ടായിലച്ചൻ പറഞ്ഞൊരു സംഭവം ഓർക്കുകയാണ്. ദൈവാശ്രയം ഇല്ലാതിരുന്ന ഒരമ്മച്ചിയുടെ ഒരു ദുരവസ്ഥയെക്കുറിച്ച് വട്ടായിലച്ചൻ ഒരു പ്രസംഗത്തിലൂടെ പറഞ്ഞതാണ്. അമ്മച്ചി വലിയ സങ്കടത്തോടുകൂടി അച്ഛൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, അച്ഛൻ എനിക്ക് 3 മക്കളാണുള്ളത്. ഒരാൾ UK-യിലാണ്, ഒരാൾ USA-യിലാണ്, ഒരാൾ മിഡിൽ ഈസ്റ്റിലാണ്. ആരും എന്നെ നോക്കാനില്ല അച്ഛാ എന്ന് പറഞ്ഞ് വലിയ വേദനയോടുകൂടി പറഞ്ഞു. അപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെ നോക്കാനുള്ള ഒരു മകൻ നാലാമത്തവനായിരുന്നു, പക്ഷേ അവനെ നിങ്ങൾ ജനിപ്പിച്ചില്ല. അതുകൊണ്ടാണ് അമ്മച്ചിക്ക് ഇപ്പോഴത്തെ ഈ അവസ്ഥ വന്നത്. അപ്പോൾ മാത്തച്ചൻ നേരത്തെ പറഞ്ഞ ആ നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ച് നമ്മൾ ജീവനോടുള്ള തുറവി തുറക്കുമ്പോൾ, തുറവി നമ്മൾ സ്വീകരിക്കുമ്പോൾ ദൈവിക പദ്ധതിയും ആ മാതാപിതാക്കളുടെ ജീവിതത്തിൽ നിറവേറും.
അതുപോലെ തന്നെ മാതാപിതാക്കൾ ഇങ്ങനെ കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളുണ്ടാകുന്നു, കുഞ്ഞുങ്ങളെ സ്വീകരിക്കുന്നു. ആ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരുവാനുള്ള വലിയൊരു ഉത്തരവാദിത്വം കൂടി മാതാപിതാക്കൾക്കുണ്ട്. അവർക്ക് നല്ല ആഹാരം കൊടുക്കണം, നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, അതോടൊപ്പം തന്നെ നല്ല ശിക്ഷണം അതും കൊടുക്കണം. വിശുദ്ധ ബൈബിൾ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, മക്കൾക്ക് നല്ല ശിക്ഷണം കൊടുക്കണം. അതോടൊപ്പം തന്നെ മലാക്കിയുടെ പുസ്തകം 2-ാം അധ്യായം 15-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഏക ശരീരവും ഏകാത്മാവുമായിട്ടല്ലേ ദൈവം നിങ്ങളെ സൃഷ്ടിച്ചത്, ദൈവഭക്തരായ സന്തതികളെ അല്ലാതെ മറ്റെന്താണ് അവിടുന്ന് നിങ്ങളിൽ നിന്ന് അഭിലഷിക്കുന്നത്? അപ്പോൾ മക്കൾക്ക് ദൈവഭയവും ദൈവഭക്തിയും അടിയുറച്ച വിശ്വാസവും അതോടൊപ്പം തന്നെ അവർ വിശുദ്ധിയിൽ വളർത്തിക്കൊണ്ടുവരുവാനുള്ള വിശുദ്ധ മരിയ ഗൊരേത്തിയുടെയൊക്കെ വിശുദ്ധ റീത്ത പുണ്യവതിയുടെയൊക്കെ എക്സാമ്പിളൊക്കെ കൊടുത്ത് അവരെ നല്ല വിശുദ്ധിയിൽ വളർത്തിക്കൊണ്ടുവരുവാനുള്ള വലിയൊരു ഉത്തരവാദിത്വം കൂടി മാതാപിതാക്കൾക്ക് തീർച്ചയായിട്ടുമുണ്ട്.
ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ ദൈവജനമേ, ജീവൻ ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവം മക്കളെ ദാനമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് തരുമ്പോൾ രണ്ട് കൈ നീട്ടി നിറഞ്ഞ ഹൃദയത്തോടെ അവരെ സ്വീകരിക്കാനുള്ള തുറവി നമുക്കുണ്ടാകണം. ജീവനെ ബഹുമാനിക്കുവാനും അതിനെ സംരക്ഷിക്കുവാനുള്ള വലിയ ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഓരോ വ്യക്തിയോടും കർത്താവ് നൽകുന്ന വചനം ഇതാണ്. ഏശയ്യാ 43:4, നീ എനിക്ക് വിലപ്പെട്ടവനും പ്രിയങ്കരനും ബഹുമാന്യനുമാണ്. ചെറിയൊരു പ്രാർത്ഥനയോടെ ജീവൻ്റെ മഹാത്മ്യത്തെക്കുറിച്ചുള്ള ഈ ഒരു വിചിന്തനം നമുക്കിവിടെ അവസാനിപ്പിക്കാം. ജീവദാതാവായ ദൈവമേ, അങ്ങ് ദാനമായി നൽകിയ ഞങ്ങളുടെ ജീവനെ ഓർത്ത് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് നൽകിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെയും മാതാപിതാക്കളെയും ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ജീവനെ സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും ജീവൻ്റെ പ്രവാചകരാകുവാനും ഞങ്ങളെ എല്ലാവരെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അങ്ങ് ശക്തരാക്കണമേ. ആമേൻ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. elroyvision.uae@gmail.com.
ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
Manna Manna Manna.